ചൊക്കന മുപ്ലി എസ്റ്റേറ്റുകളിൽ കാട്ടാന ശല്യം വർദ്ധിക്കുന്നു. മറ്റത്തൂർ, വരന്തരപ്പള്ളി പഞ്ചായത്തുകളുടെ അതിർത്തിയിലുള്ള ചൊക്കന, മുപ്ലി പ്രദേശങ്ങളിലെ റബ്ബർ എസ്റ്റേറ്റുകളിൽ കാട്ടാന വർദ്ധിച്ചു. നിർഭയമായി ജോലി ചെയ്യാനും യാത്ര ചെയ്യാനും കഴിയാതെ വലയുകയാണ് തോട്ടം തൊഴിലാളികൾ. ഹാരിസൺ മലയാളം പ്ലാന്റേഷനു കീഴിലെ റബ്ബർ തോട്ടങ്ങളിൽ തൊഴിലാളികൾക്കാണ് വന്യജീവികളെ ഭയന്ന് പണിയെടുക്കേണ്ട അവസ്ഥ. പാടുകളിൽ താമസിക്കുന്നവരും വെള്ളിക്കുളങ്ങര, കോടാലി, ഇഞ്ചക്കുണ്ട്, മുരിക്കുങ്ങൽ, പത്തുക്കുളങ്ങര, നായാട്ടുകുണ്ട് എന്നിവിടങ്ങളിൽ എത്തുന്നവരുമായ തൊഴിലാളികൾ പുലർച്ചെ 5 മണിയോടെ ടാപ്പിങ്ങിനായി എസ്റ്റേറ്റിലെത്തും. റോഡിൽ പലയിടത്തും വഴിവിളക്കുകളില്ല. ഈ ദിവസങ്ങളിൽ അനുഭവപ്പെടുന്ന കനത്ത മൂടൽമഞ്ഞ് കാരണം കാട്ടാനകൾ തൊട്ടുമുന്നിൽ നിന്നാൽ പോലും കാണാനാകാത്ത അവസ്ഥ. റോഡിൽ നിൽക്കുന്ന കാട്ടാനകൾക്ക് മുന്നിൽ നിന്ന് ബൈക്ക് ഉപേക്ഷിച്ച് തൊഴിലാളികൾ ഓടി രക്ഷപ്പെടുന്നത് പതിവ് സംഭവങ്ങളാണ്. തലനാരിഴയ്ക്കാണ് പലപ്പോഴും തൊഴിലാളികൾ ആനയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുന്നത്. കുണ്ടായി എസ്റ്റേറ്റിലെ തൊഴിലാളിയായ ഷുഹൈബ് വ്യാഴാഴ്ച രാവിലെ ഇത്തരത്തിൽ കാട്ടാനയുടെ മുന്നിൽപ്പെട്ടു. ബൈക്ക് ഉപേക്ഷിച്ച് ഓടിയ തന്നെ തുമ്പിക്കൈ കൊണ്ട് ചുറ്റിപ്പിടിക്കാൻ ആന പലതവണ ശ്രമിച്ചതായി രക്ഷപ്പെട്ട
ഇന്നലെ എനിക്ക് ഒരു ഭയങ്കരമായ ഒരു അനുഭവം ഉണ്ടായി. കുണ്ടായി എസ്റ്റേറ്റിലെ ജോലി ചെയ്യുന്ന ആളാണ് ഞാൻ. ജോലി ചെയ്യാൻ വേണ്ടി, ടാപ്പിങ്ങിന് വേണ്ടി ഞാൻ എന്റെ ഫീൽഡിലേക്ക് ചെന്നപ്പോൾ ആകെ കോട മൂടി നിൽക്കുന്ന സമയമായിരുന്നു. എനിക്ക് ആനനെ കാണാൻ കഴിഞ്ഞില്ല. ആന കോടയുടെ ഉള്ളിൽ, അതായത് മഞ്ഞ് സീസൺ ആയതുകൊണ്ട് അതിന്റെ ഇടയിൽ ആന നിൽക്കുന്നത് ഞാൻ കണ്ടില്ല. ആനയുടെ മുമ്പിൽ അപ്രതീക്ഷിതമായി ഞാൻ ചെന്ന് പെട്ടു. ആന അതിരൂക്ഷമായിട്ട് എന്നെ ഓടിപ്പിക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു.